പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ വചനപ്രാർത്ഥന തികച്ചും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഇടപെടും എന്നുറച്ച് വിശ്വസിച്ച് കേൾക്കുക. ദൈവം തന്നെയാണ് നിങ്ങളെ ഈ പ്രാർത്ഥന കേൾക്കാൻ അവസരമൊരുക്കി തന്നതും. ഈ പ്രാർത്ഥനയിലെ ഓരോ വാക്കും ദൈവം നിങ്ങൾക്കായി സംസാരിക്കുന്നത് പോലെയാകും. നിങ്ങൾ അനുഭവിച്ച വേദനകളും കണ്ണീർ കൊണ്ടുള്ള രാത്രികളും ഇന്നൊരവസാനമുണ്ടാകും. ഹൃദയം തുറന്നു കേൾക്കുക. ഈ പ്രാർത്ഥന അത്ഭുതങ്ങൾ തരും. ഇനിമേൽ നീ കരയുകയില്ല, നിന്റെ വിലാപസ്വരം കേട്ട് നിനക്കുത്തരമരുളും. ഏശയ്യായുടെ പുസ്തകം മുപ്പതാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ഈ അത്ഭുത തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ഇനി നമ്മൾ കരയില്ല. നമ്മുടെ വിലാപസ്വരം അവിടുന്ന് കേട്ടിട്ടുണ്ട്. അവിടുന്ന് നിനക്ക് തീർച്ചയായും ഉത്തരം നൽകും. നിന്റെ വേദന എന്താണോ, നീ അനുഭവിക്കുന്ന എത്ര വലിയ പ്രശ്നമാണെങ്കിലും അത് നീ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിന്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം തരും. നിന്റെ കരച്ചിൽ നിർത്തുക, ഇനിമേൽ നീ കരയുകയില്ല എന്നാണ് പറയുന്നത്. ഉറച്ച വിശ്വാസത്താൽ ഈ വചനം എൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതം തരുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ വചനം ഇന്നേ ദിവസം നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ഈശോ അത്ഭുതം തന്ന വചനമാണിത്. ഈ പ്രാർത്ഥനയും ഈ വചനം കേൾക്കുന്ന ആരെയും അവിടുന്ന് ഒരിക്കലും നിരാശരാക്കുകയില്ല.